ബംഗ്ലാദേശിൽ ക്വാട്ട സംവരണ വിരുദ്ധ സമരം ഒരു മാസത്തിനു ശേഷം വീണ്ടും പ്രക്ഷുബ്ധം. സംഘർഷത്തിൽ നൂറോളം പേർ കൊല്ലപ്പെട്ടു. ആഭ്യന്തര മന്ത്രാലയം രാജ്യത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. വിവരങ്ങൾ ഹരിത കരുണാകരൻ നൽകും. ഹരിത, ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഒരു പോരാട്ടമാണ് അവിടെ കാണുന്നത്, സംഘർഷമാണ്, കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എങ്ങനെയാണ് ഈ കലാപം തീവ്രമാകുന്നത്?
തീർച്ചയായും ഫിജി, ഇരുന്നൂറിലേറെ പേർ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെയാണ് ബംഗ്ലാദേശിൽ വീണ്ടും ഈ ഒരു പ്രക്ഷോഭം വീണ്ടും ആരംഭിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയുണ്ടായത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ പ്രക്ഷോഭക്കാർ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി ഭാഗങ്ങളിൽ പ്രക്ഷോഭം ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യമാണുള്ളത്. പ്രതിഷേധക്കാർക്കെതിരെ കണ്ണീർവാതകം അടക്കമുള്ള പ്രയോഗങ്ങൾ നടത്തിയെങ്കിലും അതിൽ തൊണ്ണൂറ്റി ഒന്നോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ആ കൊല്ലപ്പെട്ടവരിൽ കൊല്ലപ്പെട്ടവരിൽ പതിനാല് പേർ പോലീസുകാരുണ്ടെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. കൂടാതെ ധാക്കയിലും വടക്കൻ ജില്ലകളായ ബോഗുര, ഫെനി എന്നിവിടങ്ങളിലും പോലീസ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ജോലികൾക്കായുള്ള ക്വാട്ട സമ്പ്രദായം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ മാസം ഈ ഒരു പ്രക്ഷോഭത്തിൽ ഇറങ്ങുകയുണ്ടായത്. ആ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇരുന്നൂറ് പേർ ഇരുന്നൂറ് ആൾക്കാർ മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എങ്കിലും ഏറ്റവും ഒടുവിൽ വരുന്ന മരണ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുന്നൂറ്റി അൻപതോളം പേർ ഇപ്പോൾ ഈ ഒരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മരണപ്പെട്ടു എന്നാണ് അറിയുന്നത്. എന്നാൽ ഹസീന രാജിവെക്കാതെ, ഈ ഷെയ്ഖ് ഹസീന രാജിവെക്കാതെ തങ്ങൾ പ്രക്ഷോഭത്തിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ അടക്കം പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ എങ്കിലും ആ ഒരു ബംഗ്ലാദേശിലെ സ്ഥിതി വളരെ പ്രക്ഷോഭരഹിത പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തന്നെ വളരെ ജാഗ്രതയോടുകൂടിയാണ് പോകുന്നത്. അവിടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമരത്തെ തുടർന്ന് നേരത്തെ മിക്ക സർക്കാർ ജോലികളിൽ നിന്നും കോട്ട പിൻവലിച്ചു. സുപ്രീം കോടതി ഈ ഇതിന്റെ ഭാഗമായി ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടൽ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഈ പ്രക്ഷോഭത്തിൽ നേരിയൊരു അയവ് ഉണ്ടായിരുന്നു. എങ്കിലും ഇതിന്റെ ഭാഗമായി ഇതിൽ ജയിലിലടക്കപ്പെട്ടവരുടെ മോചനത്തെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും അവിടെ ഒരു പ്രക്ഷോഭം ആളിക്കത്തുന്ന സ്ഥിതിയിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഫിജി.
ശരി ഹരിത, ബംഗ്ലാദേശിൽ പ്രക്ഷോഭം ആളിക്കത്തുകയാണ്. കൂടുതൽ മരണങ്ങൾ, സംഘർഷത്തിൽ കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.